അവകാശം സ്ത്രീകൾ തട്ടിപ്പവകാശം രേണുവിനില്ല.
അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക, കളിക്ക.
അത് ഞാൻ ഇനി രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്റെ ഇഷ്ടം പൈസ.
രേണു നിനക്കല്ല, നീ ആ കാർഡ് ഇവിടെ ഇറക്കല്ലേ.
നീ എന്തിനാ വിളിക്കുന്നത്?
ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, ഇവിടെ കളിച്ചിട്ട് നീ ആ ഒന്ന് പൊടിയോട്.
അപ്പുറം എന്നെ അപ്പുറം രേണു വിളിച്ചാ മതി. നീ കേട്ടോ. ആ നീ എന്നെ എടി പൊടി വിളിക്കുന്നു.
നീ ആരെന്റെ അമ്മായിനെ മോളെ പ്രതികരിക്കാണ്ടിരിക്കാൻ? നീ പ്രതികരിക്കടി, ഒന്ന് പൊടി കിടന്നു.
പോടാ.
നീ ആരാ നിന്റെ വിചാരം?
നമസ്കാരം. അടി അടി അടിയോ ട ട ട ട ട. അടി അടി അടിയോ ട ട ട ട ട. രാവിലെ അടി അടി അടിയോ. രാവിലെ മുട്ടൻ അടി നടക്കുന്നത്, മുട്ടൻ വെച്ചാൽ ഒന്നൊന്നര അടി നടക്കുന്നുണ്ട്. അതായത് രണാസുന, ഈ പറയുന്ന നമ്മുടെ അനുമോൾ, അതിന്റെ എല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന മറ്റാരുമല്ല അക്ബർ ഖാൻ, നമ്മുടെ ടോക്സിക് അക്ബർ ഖാനാണ് എതിരായിട്ട് നിൽക്കുന്നത്. ഇവിടെ പല കാർഡുകളും പൊളിഞ്ഞടുങ്ങുന്നുണ്ട്. രണാസുനയുടെ വുമൺ കാർഡിനെ എല്ലാവരും കൂടി ചേർന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അക്ബർ ഖാന്റെ ടോക്സിസിറ്റിയും ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനും സാധിക്കുന്നത്. അടിയെന്ന് വെച്ചാൽ മുട്ടയടി. അടിയുടെ തുടക്കം ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും കൂടി, അതായത് കുറെ എണ്ണം, അതായത് അതിൽ അക്ബർ ഖാൻ ഉണ്ട്, ഈ പറയുന്ന ഷാനവാസ് ഉണ്ട്, രണാസുനയുണ്ട്, ഈ പറയുന്ന അനുമോളുണ്ട്, എല്ലാം RJ Binsi ഉണ്ട്. അങ്ങനെ കുറെ എണ്ണം കൂടി ചുറ്റും കൂടിയിരുന്ന് കുറെ കാര്യങ്ങൾ ഇങ്ങനെ, അതായത് നമ്മുടെ സൈത്യനെ ഇന്ന് രാവിലെ എടുത്തു പൊക്കിക്കൊണ്ട് ഫ്രണ്ടിൽ വെച്ചില്ലേ, അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമ്മുടെ അക്ബർ ഖാൻ പറയുന്നുണ്ട്. അക്ബർ ഖാൻ അറിയാം ഈ പറയുന്ന നമ്മുടെ ഷാനവാസും ഈ അനുമോളിനെ ചൊറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഖാൻ അവിടെ ഒരു ഗെയിമാണ് കളിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ പറഞ്ഞ് ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ആങ്ങളെയും പെങ്ങളെയും കളിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയ സംഭവമാണ്. അതിൽ ഈ പറയുന്ന ആർക്ക് അനുമോളിന് പിടിക്കുന്നില്ല, അനുമോൾ അതിനെ പ്രതികരിക്കുന്നു. ആ പ്രതികരണം കയറി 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 മറ്റൊരു ലെവലിലേക്ക് പോകുന്നു. ആദ്യം ആ അടിയാണ്. ആ അടിയിൽ നിന്നാണ് പിന്നീട് ഇന്നലെ വിളിച്ച സെപ്റ്റി ടാങ്ക് പരാമർശം വരികയും പിന്നെ നമ്മുടെ രണാസുന ആളിക്കത്തുകയൊക്കെ ചെയ്യുന്നു. നല്ല രസമുണ്ട് ആ ഫൈറ്റൊക്കെ ഞാൻ വെച്ച് തരാം, നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് ഫൈറ്റ്. അവസാനം ഈ പറയുന്ന കാടിറക്കിയ കളി, കാട് പൊളിയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സാധനം എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പറയുന്ന രേണു സുധി രണാസുനയുടെ ആ ഒരു ഗെയിം നമുക്ക് കാണാം. ഓക്കെ, നോക്കാം.
നല്ല ഓർമ്മയുണ്ട്.
ആ പ്രതികരിച്ചോ?
ഞാൻ പ്രതികരിക്കുന്നതെന്ന് അറിയാം. വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്ന
നീ ആരെന്റെ അമ്മായിനെ മോളെ പ്രതികരിക്കാണ്ടിരിക്കാൻ? നീ പ്രതികരിക്കടി, ഒന്ന് പൊടി കിടന്നു.
പോടാ. പോടാ, പോ.
നീ ആരാ നിന്റെ വിചാരം? ആ പിന്നെ നീ പറയുമ്പോ വിളിച്ച് പോകാനാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്.
ഞാൻ തന്നെ വന്നത്.
നീ കളിച്ചോ, അപ്പൊ ഞാൻ ഗെയിം കളിക്കൂലേ?
ആ വായി തോന്നായിട്ട് അങ്ങ് വിളിച്ച് പറയാന്ന് വെച്ചാലേ അതൊക്കെ അങ്ങ് വെച്ചിരുന്നാണ് കയ്യിൽ.
വായി തോന്നാത്ത ചെയ്ത് കൂട്ടിയാ ചെയ്ത് വിളിച്ചു പറയും.
ആ പിന്നെ
ആ കൊള്ളരുതാത്ത ചെയ്ത് കൂട്ടിയാ വിളിച്ചു പറയും.
എല്ലാരും ഒരു വലിയ ഗ്യാങ് ഉണ്ടാക്കിയിട്ട് അവിടെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നുണക്കൂട്ടം പോലെ പറഞ്ഞോണ്ട് നടക്കും.
പിന്നെ വലിയ ഗ്യാങ്. ഒന്ന് പോടിയാണ്.
ആ എല്ലാം തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വേല.
ഓ ആങ്ങളെ പെങ്ങളെ കാഴ്ച.
വിശ്വസിക്കരുത്, ഇങ്ങനെ വിശ്വസിക്കരുത്.
ആ
ഫസ്റ്റ് ഡേ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായില്ലേ?
ആ
ആ ഓ നീ പിന്നെ പവിത്രമായിട്ടൊരു വീഡിയോ ഉണ്ട് കൊളത്തിടണം മനുഷ്യന്റെ.
ആ ഞാൻ ഒന്നും പറയാ
ഒന്ന് പോടിയാണ്.
എന്നെ എടി പൊടി എന്നൊക്കെ നിങ്ങൾ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചല്ലോ, നീ പോടാന്ന് വിളിച്ചില്ലേ?
എന്നെ എടി പൊടി വിളിക്കാൻ. ഞാൻ പോണെന്ന് എന്റെ അച്ഛൻ എന്നെ പോണെന്ന് വിളിച്ച് പഠിപ്പിച്ചിട്ടില്ല.
അച്ഛൻ വിളിച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നീ പറഞ്ഞു.
നീ മേലെ എന്നെ എടി പൊടി വിളിച്ചോ, എന്നെ അനുവെങ്കിൽ അനു വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചാ ഞാൻ, നീ പോണോന്ന് വിളിച്ചാ ഞാൻ അടി വിളിക്കും.
ശരി, ഓക്കെ. ഇവിടെ മെയിൻ ആയിട്ട് പറയുന്നത് എടി പൊടി എന്നുള്ള വിളയാണ്. നിങ്ങൾ എന്താണ് ഈ പറയുന്ന ആങ്ങളെയും പെങ്ങളെയാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ ട്രിഗർ ആക്കുന്നത്. അക്ബർ ഖാൻ ഇവിടെ ട്രിഗർ ആക്കുന്നുണ്ട്. ആരെ? നമ്മുടെ ആരെ? അനുമോളെ ട്രിഗർ ആക്കുന്നുണ്ട് ഇവിടെ. അതിനുശേഷം എടി പൊടി എന്നുള്ള വിഷയം, ഈ എടി പൊടി എന്നുള്ള വിഷയം രണ്ടാമത് രണേസുനയുമായിട്ടുള്ള ആ ഒരു സാധനത്തിലും എടി പൊടി വിഷയവും വിളിക്കുന്നത് ശരിയാണോ ഒക്കെ നമുക്ക് സംസാരിക്കാം. ഇനി അടുത്ത രണാസുനയും ഈ പറയുന്ന അക്ബർ ഖാനും ഇത് പറഞ്ഞു പറഞ്ഞാണ് എന്ത് ചെയ്തു, അക്ബർ ഖാൻ ഇതിൽ കയറി പെടുന്നത്. ഇനി രണാസുനയും അക്ബർ ഖാനും തമ്മിലുള്ള ആ ഫൈറ്റ് അതിന്റെയും കൂടി ഒരു ക്ലിപ്പിംഗ് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
എന്നെ തെറ്റിട്ടാണെന്ന് വിളിക്കണ്ട, പറയാൻ വേണ്ട, അങ്ങനെ ഒരു പേരിടണ്ട.
ആൾക്കാരില്ലേ ചേച്ചി? ഇന്നലെ ആ കാര്യം ചേച്ചി തോന്നി സംസാരിച്ചല്ലേ ചേച്ചി?
ഇല്ല, വേണ്ട, അത് ഞാൻ ക്ഷമ പറഞ്ഞില്ലല്ലോ.
ചേച്ചി ഇന്നലെ വരെ ആ വിഷയം ഉണ്ടാക്കായിരുന്നു.
ഇല്ല, എനിക്ക് ഇന്നാണ് സംസാരം.
ഇന്നലെ രാത്രി അവൻ വന്ന് ചേച്ചിയോട് സോറിയും പറഞ്ഞ് മാപ്പും പറയാണ്ട് ഉമ്മയായിട്ട് ഉമ്മയെ കൊണ്ട് സത്യം ഇട്ടല്ലേ ചേച്ചി.
ഇല്ല, എനിക്ക് ഇന്നാണ് എനിക്ക് വിഷയം ഉണ്ടാക്കാൻ പറ്റിയത്. എനിക്ക് മാപ്പ് വേണ്ട, മാപ്പ് വേണ്ട, മാപ്പ് വേണ്ട.
എന്നിട്ട് ചേച്ചി ഇവിടെ ആളെ കൂട്ടിട്ട് ഇന്ന് രാവിലെ ഈ ഷോ ഇറക്കിയുണ്ടല്ലോ, മഹാ തെറ്റായി പോയി.
ആ വേണ്ട, എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം.
ഇന്ന് ചേച്ചി അങ്ങനെ എന്നെ വിളിച്ചോളൂ. ഇന്ന് ചേച്ചി അല്ലല്ല, ആ ഇന്നലെ രാത്രി ചേച്ചി സംസാരിച്ച ഞാൻ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ വിഷമത്തിൽ പങ്കെടുക്കാൻ ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
ശരത്ത്, ഇന്നലെ അക്ബർ ഞാൻ ഉണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു, സത്യം പറയാം.
സ്വന്തം ഉമ്മാനെ പിടിച്ച് മാപ്പ് പറഞ്ഞു. നിങ്ങൾ ആ ഒരു ഉദ്ദേശത്തിലല്ല പറഞ്ഞ, സ്വന്തം ഉമ്മ ആണ് സത്യം, മാപ്പ് പറഞ്ഞു. അത് കേട്ടിട്ട് ഇവിടെ രാവിലെ വന്ന് ഈ ഗെയിം കളിക്കണമെങ്കിൽ എന്താ?
ശരി. ഇന്ന് രാവിലെ സ്വന്തം ഉമ്മാനെ പിടിച്ചൊക്കെ മാപ്പ് പറഞ്ഞെന്നാണ് ഈ പറയുന്നത്. അതായത് ഇന്നലെ വന്ന അക്ബർ ഖാൻ പിന്നീട് ഉമ്മാനെ പിടിച്ച് മാപ്പ് പറഞ്ഞു, ഞാൻ വിളിച്ചത് തെറ്റായിപ്പോയി എന്നുള്ള മാപ്പ് പറഞ്ഞു. അതൊക്കെ അത്ര മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളൊന്നും അല്ല അത്. എന്തായാലും പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി, ഞാൻ ഇന്നലെ പറഞ്ഞു. ആ ഒരു പരാമർശം അത് കാണിക്കുന്ന ഇതുപോലുള്ള വേസ്റ്റ് ആയിട്ടുള്ള വൃത്തികേടുകളാണ് കാണിക്കുന്നതെങ്കിൽ കൂടിയും അങ്ങനെ ഒരു പരാമർശം ഏതൊരു സ്ത്രീനെയും അല്ലെ ഏതൊരു വ്യക്തിനെയും ഇങ്ങനെ എന്താണ് ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നത് മോശം തന്നെയാണ്. ഇത് ചെന്ന് മാപ്പ് പറഞ്ഞ് അവൾ അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അത് ഇന്നെടുത്തിട്ടത് എന്തിനാണ് എന്നുള്ളതാണ് ഇവരുടെ ക്വസ്റ്റ്യൻ. ഇനി അടുത്തത്
ഞങ്ങളെല്ലാവരും കളിക്കാനാണ്. ആ സ്ത്രീത്വം പിടിച്ചു കളിക്കും, സ്ത്രീത്വം. എന്താ അനീഷ്?
അങ്ങനെ പറയരുത് ചേച്ചി, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയാൻ അവകാശമുണ്ട്.
വിധവകളെ പറ്റി പറഞ്ഞിട്ടില്ലേ കാര്യം? ആ സ്ത്രീകളെ ചേച്ചി സ്ത്രീകളെ പറ്റിയും പറഞ്ഞിട്ടില്ല, വിധവകളെ പറ്റിയും പറഞ്ഞിട്ടില്ല. ചേച്ചിക്കാണ് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി ചേച്ചിക്ക് വേണ്ടിയാണ് പ്രതികരിക്കേണ്ടത്. അപ്പൊ അവിടെ വിധവകളെ പിടിച്ചിടരുത്, അവിടെ സ്ത്രീകളെ പിടിച്ചിടരുത്. പറഞ്ഞു മനസ്സിലായ?
ആരുമില്ല. അപ്പൊ.
ഇവിടെ അനുമോള് പറഞ്ഞ വളരെ കൃത്യമാണ്. എന്താണ് ഇവിടെ വുമൺ കാർഡ് ഇറക്കരുത് എന്നുള്ളതാണ് സത്യം. വുമൺ കാർഡ് നീ ഇറക്കി കളിക്കരുത്. ഇവിടെ വിധവകളെ ഇതിനകത്ത് ഇന്നലെ ഈ ഒരു സാധനം ഇങ്ങനെ ഒരു സാധനം പറഞ്ഞപ്പോൾ രണാസുന നല്ല രീതിയിൽ അതിനെന്ത് ചെയ്യുന്നുണ്ട്, അതിനെ ഉപയോഗിച്ചു, യൂട്ടിലൈസ് ചെയ്തു. അതായത് ഞാനൊരു വിധവയാണ്, ഞാനൊരു സ്ത്രീയാണ്, എല്ലാ വിധവകൾക്ക് വേണ്ടിയിട്ട് റെപ്രസെന്റ് ചെയ്താണ് ഞാൻ ഇവിടെ വന്നത്. ആ കാർഡ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിട്ട് അതാണ് ഈ പറയുന്ന ലാലേട്ടൻ പറഞ്ഞത് വുമൺ കാർഡ് ഇവിടെ ഇറക്കരുത്. ഇത് സത്യം പറഞ്ഞാൽ ഏറ്റവും ഒരു 101% ഇത് വുമൺ കാർഡ് തന്നെയാണ്. ഇതൊരു വിമൺ കാർഡാണ്. ഞാനിങ്ങനെ ഈ പറയുന്ന അയ്യോ ഇത് പിന്നെ ഭർത്താവില്ലാത്ത സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്താണ്, അങ്ങനെയൊന്നുമല്ല. ഭർത്താവുള്ള എല്ലാ സ്ത്രീകളും താങ്കളെ പോലെ അല്ല.
താങ്കൾ അവരെ റെപ്രസെന്റ് ചെയ്തു അല്ല വന്നത്, താങ്കളെ വിളിച്ചത്. അതാണ് അനുമോൾ ഇവിടെ പൊളിച്ചടക്കുന്നത്. അങ്ങനെ പറയേണ്ട, താങ്കളെ വിളിച്ചു. ഇപ്പൊ വളരെ മോശം ചെയ്ത ഒരു സ്ത്രീ, ഞാൻ പറഞ്ഞു വളരെ മോശമായിട്ട് അല്ലെങ്കിൽ ഒരാളെ കൊന്ന സ്ത്രീ നമ്മൾ രണ്ട് തെറി വിളിച്ചു എന്ന് കരുതിക്കോ. വളരെ മോശം ചെയ്ത് നമ്മൾ തന്നെ കുറെ വീഡിയോസിൽ നമ്മൾ പല സ്ത്രീകളെയും നമ്മൾ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അത് അവർ ചെയ്ത പ്രവൃത്തിയാണ്. നമ്മളൊരു തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ അത് ഈ മൊത്തം സ്ത്രീകളെയാണ് വിളിച്ചത് എന്ന് പറയുമ്പോഴാണ് അത് വുമൺ കാർഡ്, അത് ഇറക്കല്ലേ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അവസാനം എല്ലാരും കൂടി തിരിയുന്ന മറ്റൊരു കേസുണ്ട്, അതും കൂടി നമുക്ക് കാണാം. ഓക്കെ,
രേണുവാണ് എന്നെ രേണു വിളിച്ചാൽ മതി, നിന്നെ വിളിക്കണ്ട.
നിന്നെ തന്നെ വിളിച്ചത്. അട്ടിപ്പാറ സ്ത്രീകളുടെ അട്ടിപ്പാറ രേണുവിനില്ല.
അട്ടിപ്പാറ അവകാശം അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്. അത് ഞാൻ ഇനിയും പറയും.
രേണുവിന്റെ കാര്യം നോക്ക കളിക്ക, രേണുവിന്റെ കാര്യം നോക്ക കളിക്ക.
രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്റെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇനിയും പറയും, ഞാൻ എന്റെ കാര്യം തന്നെയാണ് കളിച്ചത്.
അല്ലാതെ കേരളത്തിലെ സ്ത്രീകളുടെയും വിധവകളുടെയും അട്ടിപ്പാറ രേണുവിനില്ല.
അത് എന്റെ ഇഷ്ടമാണ്, അത് എന്റെ ഇഷ്ടം.
മനസ്സിലായ?
അതെനിക്കുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു.
ആ നിനക്കല്ലേ, നീ ആ കാർഡ് ഇവിടെ ഇറക്കല്ലേ.
നീ എന്നെ വിളിക്കണ്ട, അപ്പുറം എന്നെ അപ്പുറം രേണു വിളിച്ചാൽ മതി.
ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, നീ ഇവിടെ കളിച്ചിട്ട്
നീ എന്നെ വിളിക്കണ്ട, നീ എന്നെ വിളിക്കണ്ട.
ഇപ്പൊ മൊത്തം സ്ത്രീകളുടെയും അട്ടിപ്പവകാശം നീ എടുക്കരുത് എന്നുള്ളതാണ് ഇവിടെ തുടങ്ങുന്നത്. ഈ രണാസുന അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ എടുക്കും, അതെന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം, ചെറുതായിട്ട് അതെന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം, എപ്പൊ പറഞ്ഞിട്ട് എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി കേൾക്കാം.
പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ.
രേണുന്ന് വിളിച്ച കളിക്കണം, അത് എന്റെ ഇഷ്ടമാണ്. കളിക്കണോ കളിക്കണ്ടോ എന്റെ ഇഷ്ടമാണ്.
ആ അല്ലാതെ അട്ടിപ്പറ എടുക്കണ്ട.
എന്റെ ഇഷ്ടമാണ് കളിക്കണോ കളിക്കണ്ടോ അത് എന്റെ ഇഷ്ടമാണ്.
മനസ്സിലായില്ലേ? സ്വന്തമായിട്ട് എന്തെങ്കിലും പറയാനൊക്കെ പറയാ, അല്ലാതെ അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി
അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്,
അതിനോട് ഞാൻ അക്ബർ ഖാനോട് യോജിക്കുന്നു. സ്വന്തമായിട്ട് താങ്കളെ പറഞ്ഞത് ഏറ്റവും വളരെ മ്ലേച്ഛമായ ഒരു വാക്ക് തന്നെയാണ്. അത് ഞാൻ പക്ഷെ മൊത്തത്തിൽ ഒരു മൊത്തത്തിൽ ഞാൻ ഈ സ്ത്രീകളുടെ പിന്നെ പ്രതിനിധിയാണെന്ന് വേണ്ട, ആ കാർഡ് ഇവിടെ വേണ്ട എന്ന് പറയുന്നതിനോട് ഞാൻ
പറയല്ലേ.
ഇഷ്ടമാണ്.
യോജിക്കുന്നു.
അവർക്ക് പറയാനൊക്കെ അവര് പറയും.
അത് ഞാൻ ഇനിയും പറയും, എവിടെയും പറയും, ഞാൻ എവിടെയും പറയും, ഇനിയും പറയും, എവിടെയും പറയും.
ആ അവർക്ക് പറയാനൊക്കെ അവര് പറയും, രേണു പറയണ്ട. മനസ്സിലായോ? ആ നീ പറഞ്ഞോ, പക്ഷെ അതിനിവിടെ പുല്ല് വിലയാണ്.
നീ എന്നെ വിളിക്കാനും പറഞ്ഞേട്ടോ.
ആ ഇത് പോരെയുള്ളൂ.
ആ നീ എന്നെ എടി പൊടി വിളിക്കുന്നു.
ഈ പെൺകുട്ടികളെ എടി പൊടി ഭയങ്കര മോശമാണ്.
എന്താ ബോഡിന്ന് അനിനെ വിളിച്ചു, എന്നെ നീ ബോഡിന്ന് വിളിച്ചോണ്ടേ കേട്ടോ, കേട്ടല്ലോ.
ഒന്ന് രണ്ട് തവണ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്.
എടി ബോഡി എന്നാ എടി ബോഡിന്ന് വിളിക്കുന്നോ? എടി ബോഡിന്ന് വിളിക്കണ്ട എന്നെ. എടി ബോഡിന്ന് വിളിക്കേണ്ട കാര്യമില്ല.
ചേച്ചി ഇഷ്ടമാണോ എടി പൊടി?
വന്നത്
എടീ പൊടി എന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഇവൻ എടീ പൊടി എടീ പൊടി എന്ന് വിളിക്കാവുന്നത് ശരിയാണോ തെറ്റാനെ കുറിച്ച് സംസാരിക്കുക. ആദ്യം നിങ്ങൾ ഈ ക്ലിപ്പിംഗ് ആണ്, എന്നിട്ട് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നിർത്ത് നിർത്ത്. ഇഷ്ടമാണോ എടി പൊടി എന്ന് വിളിക്കുന്നത്?
എനിക്കിഷ്ടമല്ല എടി ബോഡിന്ന് വിളിക്കുന്നത്.
മിണ്ടായി നിർത്ത്. നിനക്ക് ഇഷ്ടമാണോ എടി പൊടി? ചേച്ചിക്ക് ഇഷ്ടമാണോ എടി പൊടി എന്ന് വിളിക്കുന്നത്? ആ ഇഷ്ടമാണോ?
എനിക്ക് വല്ലവരും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ അറിയാത്തവർ എന്നെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല എടി പൊടി എന്ന് വിളിക്കുന്നത്.
വികാരം മനസ്സിലാക്കുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും വിധവാ കാർഡോ സ്ത്രീ കാർഡോ
ആ അത് ചേച്ചി,
അത്
കളിക്കാം.
അതന്നെ
എടുത്തതല്ല, ഞാൻ
കാരണം
ചേച്ചി,
അങ്ങനെ വന്ന
ലോകത്തുള്ള വിധവകളൊന്നും ബിഗ് ബോസ് കളിക്കാൻ വന്നിരിക്കുന്നതല്ല.
അതെടുക്കരുത് ചേച്ചി. ചേച്ചി
എടുത്തില്ല, എനിക്ക് ഞാൻ പറഞ്ഞു. ശരി ശരി ശരി, എനിക്ക് ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്.
അങ്ങനെ ഒരിക്കലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെന്നോ വിധവകൾക്ക് വേണ്ടിയിട്ടെന്നോ പറയരുത്.
അവസാനം ഇവിടെ നമ്മുടെ മൊത്ത ചങ്കായ ശാരിക ഇടപെടുന്നുണ്ട്. താങ്കൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, പക്ഷെ ഇവിടെ ഈ വിധവാ കാർഡോ സ്ത്രീ കാർഡോ ഇവിടെ ഇറക്കണ്ട, അതാണ് സത്യം. അതേപോലെ ഇന്നലെ തൊട്ട് ഒരു കാർഡ്, വുമൺ കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. റെനാസുന വുമൺ കാർഡ് ഇറക്കിക്കൊണ്ട് അവരെ പൊളിച്ചെടുക്കുന്നുണ്ട്, ഇവിടെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ അക്ബർ ഖാൻ ഇന്നലെ പറഞ്ഞത് മോശം തന്നെയാണ്. അത് ഈ പറയുന്ന അത് ലാലേട്ടൻ വന്ന് കൊടുത്തോളും. വന്ന് ക്ഷമ പറഞ്ഞ, എത്ര ക്ഷമ പറഞ്ഞാലും അത് തീരുന്ന കേസൊന്നുമല്ല. ഒരു ക്ഷമ പറഞ്ഞെന്നും പറഞ്ഞാൽ വായത്തോന്നെ വിളിച്ചു പറഞ്ഞിട്ട് ക്ഷമ പറഞ്ഞാൽ തീരുന്ന കേസുമല്ല. പിന്നെ ക്ഷമ പറഞ്ഞാൽ ഞാനതിൽ റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് അതിനർത്ഥം എന്ന് പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ പറഞ്ഞ കാർഡ് ഇറക്കാൻ ശ്രമിച്ചു, അതിപ്പോ പൊളിഞ്ഞ് പാളീസായി പോയിട്ടുണ്ട്. ഇനി എടി പൊടി പിടി ഇവിടെ ഇപ്പോ പിന്നീട് നമ്മുടെ അനുമോള് പറഞ്ഞൊരു കേസ്. അനുമോളാണ് ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, അക്ബർ ഖാനത് നീ പോടോ താൻ പോടോ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടി ഒരു ആണിനെ താൻ പോടോ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചെങ്ങനെ വിളിക്കും? അതേ അർത്ഥത്തിൽ താൻ പോടോ എന്ന് പറയുമ്പോൾ തിരിച്ചെങ്ങനെ വിളിക്കും? നീ പോടിയെന്നല്ലേ വിളിക്കാൻ പറ്റില്ല. അപ്പൊ നീ പോടോ എന്ന് തിരിച്ചു പറയാൻ പറ്റുമോ? നമ്മൾ പോടിയെന്നേ വിളിക്കത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് വന്നിട്ട് എടി പൊടി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ ഫൈറ്റ് നടക്കുന്ന സമയത്ത്, അപ്പം ഇതിനകത്ത് എവിടെ നമ്മുടെ ആരെന്ന് കലാഭവൻ സരിക പറയുന്ന ഒരു കേസുണ്ട്. നമ്മൾ അച്ഛൻ ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അറിയാമെന്നുള്ളവർ ആരൊക്കെ ആവുമ്പോൾ സ്നേഹത്തോടെയൊക്കെ നമ്മൾ വളരെ സ്നേഹത്തോടെ, പക്ഷെ ഒരു ഫൈറ്റ് നടക്കുമ്പോൾ നീ പോടാ, ചിലപ്പോൾ ഭർത്താവിനെ ഭാര്യ വിളിക്കും, നീ ഇറങ്ങി പോടാ എന്നൊക്കെ വിളിക്കും. അല്ല, ഫൈറ്റ് നടക്കുമ്പോൾ അവിടെ ഭാര്യയാണ്, സ്ത്രീയാണ്, തേങ്ങയാണ്, മാങ്ങയെന്ന് നോക്കൂല, അപ്പോഴത്തെ ഇതിൽ വിളിക്കും. അപ്പൊ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നീ താൻ പോടോ എന്ന് പറയാമെങ്കിൽ ഇവർ എടിയെന്ന് നീ പൊടി എന്ന് പറയുള്ളൂ. നമുക്ക് ആണുങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ പെണ്ണുങ്ങൾക്ക് മാത്രം എന്തും പറയാം, ആണുങ്ങൾക്ക് തിരിച്ച് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. എല്ലാം പോടി എന്നൊക്കെ വിളിക്കുന്നത് വലിയൊരു കാര്യമായിട്ടൊന്നും ഞാൻ ഇവിടെ സ്ഥിരം ഉപയോഗിക്കാം. എന്റെ വാക്കുകളിൽ പലരും വന്ന് പറയുന്നത് എന്റെ ഭാര്യയാണ്. ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് ഇഷ്ടം കൂടുമ്പോഴും ദേഷ്യം കൂടുമ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എടി. ഇപ്പൊ ഞാൻ ഒരാളെ പരിചയപ്പെട്ട് ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ അടി എടി എന്തുണ്ട്, ഞാൻ എടിയെന്നെ വിളിക്കില്ല. അത് ഒരിക്കലും അവരെ പിന്നെ നിന്ദിച്ചുകൊണ്ടല്ല, അത് ഓരോരുത്തർ മനസ്സിലായി. ഞാൻ അവരോടൊക്കെ ഒരു ഇപ്പൊ ചിലർക്ക് ഏറ്റവും കൂടുതൽ അടുപ്പുള്ളവരെയൊക്കെ ഞാൻ എടിയെന്നാ വിളിക്കുന്നത്. ഇപ്പം എടിയെന്ന് വിളിക്കുമ്പോ ഞാൻ എടിയെന്ന് വിളിച്ചാൽ മനസ്സിലാക്കി എനിക്ക് കൂടുതൽ അവരോട് അടുപ്പമുണ്ടെന്നാണ്. അത് ഓരോരുത്തർ ഇതാണ്. ദേഷ്യം വരുമ്പോഴും നീ വടിയാണ്, അത് ടോണിന്റെ വ്യത്യാസമാണ്. നമ്മൾ ടോൺ പറയുമ്പോൾ വ്യത്യാസത്തിലാണ് ഇത് വരുന്നത്. എന്താ അതൊക്കെ അങ്ങ് പോയിക്കോട്ടെ. ഇനി ഇവിടെ പറയാനുള്ളത്, ഇന്ന് അടി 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 അങ്ങനെ മുട്ടൻ അടി നടന്നിരിക്കുകയാണ്. എന്തായാലും റെനാസുനയൊക്കെ അങ്ങനെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. വുമൺ കാർഡുകളെല്ലാം കാർഡുകൾ ഓരോന്നായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. ലാലേട്ടൻ വന്ന് പറഞ്ഞ വാക്ക് പാലിക്കുമോ? എനിക്ക് എത്ര അറിയുള്ളൂ, പറഞ്ഞ വാക്ക് പാലിക്കുമോ? ഞാൻ പറഞ്ഞ അക്ബർ ഖാനെ പൊരിക്കണം, നല്ല ശിക്ഷ കൊടുക്കണം, ഓക്കെ. അതിനോടൊപ്പം വിമൺ കാർഡ് ഇറക്കിയ റെനാസുനയ്ക്കും പണി കൊടുക്കുമോ എന്നുള്ളതാണ് എനിക്കറിയാനുള്ളത്. പറഞ്ഞ വാക്ക് പാലിക്കാനുള്ള ചങ്കൂറ്റം ലാലേട്ടനുണ്ടോ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.